ഹായ് കൂട്ടുകാരെ, welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുട്ടികൾക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ഒരു ബഷീർ ദിന പ്രസംഗമായിട്ടാണ്. ഇന്ന് ജൂലൈ 5 ബഷീർ ദിനം. മലയാള സാഹിത്യത്തെ നമ്മുടെ ജീവിതത്തോട് ചേർത്തു നിർത്തുന്ന എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അദ്ദേഹം അറിയപ്പെടുന്നു. തലയോലപ്പറമ്പിൽ കായി അബ്ദുറഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും മൂത്ത മകനായി 1908 ജനുവരി 21-നാണ് അദ്ദേഹം ജനിച്ചത്. 1930-ൽ ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന് ജയിൽ വാസം അനുഭവിക്കേണ്ടി വന്നു. ബാല്യകാലസഖി, പ്രേമലേഖനം, പാത്തുമ്മയുടെ ആട് എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. വള്ളത്തോൾ പുരസ്കാരം, കേന്ദ്ര കേരള സാഹിത്യ പുരസ്കാരങ്ങൾ എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചു. 1994-ൽ വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചു. ഇന്നും ജനമനസ്സുകളിൽ അദ്ദേഹത്തിന്റെ കൃതികൾ നിറഞ്ഞു നിൽക്കുന്നു. Thank you for watching. Please subscribe, like and share. Have a good day.